ഏറ്റവും ഉന്നതമായ സ്പർശന സുഖം എന്ന് പറയുന്നത് എൻ്റെ കർത്താവിൻ്റെ സ്പർശനമാണ്. എൻ്റെ ദൈവത്തിൻ്റെ സ്പർശനം എനിക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ സ്പർശനം എനിക്ക് ലോകത്തെങ്ങും കിട്ടാനില്ല. അതിൻ്റെ എല്ലാ മേഖലയിലും എനിക്ക് സൗഖ്യം തരും. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ദൈവത്തിൽ നിന്നും ഒരുവൻ അകലുമ്പോൾ ലോകം അവനെ സ്പർശിച്ചുകൊണ്ടിരിക്കുക, തലോടിക്കൊണ്ടിരിക്കുക. ലോകം കാത്തിരിക്കുവാണല്ലോ, ലോകം കാത്തിരിക്കുകയാണ്, പിശാച് കാത്തിരിക്കുകയാണ്. അപ്പൊ അവന് ദൈവത്തിൽ നിന്നും അവൻ അകന്നപ്പോ അവൻ എന്തൊക്കെ ദൈവത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നോ അതെല്ലാം ലോകം ഇമ്മീഡിയറ്റ് ആയിട്ട് സപ്ലൈ ചെയ്യും. പാപം ചെയ്യാനുള്ള സാധ്യതകൾ കൊടുക്കും, ജഡത്തിന്റെ സ്പർശനങ്ങളിലേക്ക് വിടും, ലോകത്തിന്റെ സ്പർശനങ്ങൾ സമ്മാനിക്കും, പാപകരമായ സ്പർശനങ്ങൾ കൊടുക്കും. അപ്പോൾ ഇവന് നോക്കുമ്പോൾ ഇവനൊരു സ്പർശനത്തിന്റെ സുഖമുണ്ട്, പക്ഷെ അത് നിലനിൽക്കുന്നതല്ല. എന്ന് മാത്രമല്ല, അതവന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്നതല്ല, ശരീരത്തെയും മനസ്സിനെയും മാത്രം തൃപ്തിപ്പെടുത്തുന്നതാണെന്ന് തിരിച്ചറിയാതെ ശരീരത്തിന്റെ സുഖവും മനസ്സിന്റെ സുഖവും മാത്രം അന്വേഷിച്ച് ഒരാത്മാവ് അലഞ്ഞു തിരിഞ്ഞ് ഈ ലോകത്തിൽ കടന്നു പോകേണ്ടി വരും. ഇത് തിരിച്ചറിയുന്നിടത്താണ് ദൈവത്തോടുള്ള ബന്ധം എത്ര കണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും.